നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPയുടെ മാനസപുത്രനാണ് ഗൗതം അദാനി. 2014-ൽ BJP അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഗൗതം അദാനിയുടെ സമ്പത്ത് അത് പല മടങ്ങായി വർദ്ധിച്ചുകൊണ്ട് ഇന്ന് ഇന്ത്യയിൽ രണ്ടാമത്തെ വലിയ ധനികനായി മാറിയത്. എന്നാൽ ഗൗതം അദാനിയുടെ നിഴൽ കമ്പനികളെക്കുറിച്ചോ അദ്ദേഹം ഓഹരി വിപണിയിൽ നടത്തുന്ന ചില കൃത്രിമ നീക്കങ്ങളെ പറ്റിയോ ആരും തന്നെ തുറന്നു പറയാൻ തയ്യാറല്ല. വാസ്തവത്തിൽ ഇന്ത്യൻ ഓഹരിയെ തന്നെ പിടിച്ചുലയ്ക്കുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങൾ അതിനോടൊപ്പം അരങ്ങേറി വരും എന്ന് ഭയന്ന് BJPയോ അല്ലെങ്കിൽ BJPയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവരോ അതിനെക്കുറിച്ചൊന്നും തന്നെ മിണ്ടില്ല. കേന്ദ്രത്തിലെ ധനകാര്യ മന്ത്രാലയമോ അതല്ലെങ്കിൽ കേന്ദ്രത്തിനകത്ത് വരുന്ന കൃത്യമായും സെബിയുടെ നിയന്ത്രണത്തിൽ വരുന്ന ബോർഡോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും പറയില്ല. കാരണം സെബി ചെയർപേഴ്സണായിട്ടുള്ള മാധവി ബുച്ച് തന്നെ അദാനിയുടെ നിഴൽ കമ്പനികളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് എന്ന കണ്ടെത്തൽ ഏറ്റവും ദൗർഭാഗ്യകരം തന്നെയാണ്. സെബി ചെയർപേഴ്സന്റെ സുതാര്യതയെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി അവതരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അദാനിയുടെ നിഴൽ കമ്പനികൾ ഏത്, അത് ലിസ്റ്റ് ചെയ്യപ്പെടേണ്ടതാണ്. അനധികൃതമായുള്ള ഓഹരി വിപണിയിലെ വിദേശ ഇടപെടലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതാര് തന്നെ കൃത്യമായും കള്ളക്കളി കളിക്കുന്നോ അത് പുറത്തു കൊണ്ടുവരേണ്ടത് രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിനകത്ത് ഓഹരി വിപണിയെ തകർക്കാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നീക്കം എന്ന തലക്കെട്ടോടുകൂടി ഇതിനെ BJP വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നടക്കില്ല. അതൊന്നും ഇവിടെ ഈ രാജ്യത്ത് ചെലവാകുകയില്ല. BJPയുടെ സൈബർ സെല്ലിലെ ഇത്തരത്തിലുള്ള ഗിമിക്കുകൾ കണ്ടൊന്നും രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഇതിൽ നിന്നും ഒരിഞ്ച് പിന്നോട്ട് പോകുമെന്ന് കരുതുകയേ വേണ്ട എന്ന ഉറച്ച സ്വരത്തിൽ തന്നെയാണ്. അതിന് കാരണങ്ങൾ നിരവധിയാണ്. കൃത്യമായും തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രൽ ബോണ്ട് വഴി ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഈ അദാനിയുടെ നിഴൽ കമ്പനികൾ എല്ലാ തരത്തിലും സഹായം ചെയ്യുന്നു എന്ന റിപ്പോർട്ട് കൂടി ഇപ്പോൾ വന്നിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. അതായത് ഈ റിപ്പോർട്ട് പല റിപ്പോർട്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും BJP നേതൃത്വം അതിനകത്ത് പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് നടത്തുന്നുണ്ട്. ആ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിലാണ് പല ഫയലുകളും മുക്കുന്നത് എന്ന ആരോപണമുണ്ട്. ആ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് BJPയുടെ സൈബർ സെല്ലിടങ്ങളിൽ തലങ്ങും വിലങ്ങും പ്രചരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ഏത് വ്യക്തിക്കും അറിയാം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. മാധവി ബുച്ച് ആ സ്ഥാനത്തിരിക്കാൻ അർഹയല്ല എന്ന് പറഞ്ഞിട്ടും അവിടെ അള്ളിപ്പിടിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നും ആർക്ക് പരോപകാരം ചെയ്യാനാണെന്നതും വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. മാധവി ബുച്ചിനെ പോലുള്ള കൃത്യമായും തട്ടിപ്പിൻ്റെ തിരിമറിയുടെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്നവരെ ഇനിയും ആ സ്ഥാനം തുടരാൻ അനുവദിച്ചാൽ വാസ്തവത്തിൽ ഓഹരി വിപണിയിലെ കൃത്രിമത്വം വീണ്ടും വീണ്ടും ഭയാനകമാം വിധം വളരുകയുള്ളൂ എന്ന രാഹുൽ ഗാന്ധിയുടെ വാദം എന്തുകൊണ്ട് തിരസ്കരിക്കപ്പെടുന്നു, എന്തുകൊണ്ട് അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്ന ചോദ്യം പ്രസക്തമാണ്. ഇത് കൃത്യമായും തെരഞ്ഞെടുപ്പിലേക്കുള്ള ഫണ്ടിന് വേണ്ടി കോർപ്പറേറ്റ് അഴിമതിയുടെ ഒരു ഏറ്റവും വലിയ സാഹചര്യമൊരുക്കൽ തന്നെയാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനെതിരെ സുപ്രീം കോടതിയിലേക്ക് നീങ്ങാനാണ് രാഹുൽ ഗാന്ധിയുടെ അടുത്ത നീക്കം.